ഏഴു നിലകളിലായി വർണ്ണാഭമായി ഐശ്വര്യത്തിന്റെ പൊൻസൂചികയായി ഉദയനാപുരത്തപ്പനെ വരവേൽക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു കൊച്ചാലും ചുവട്ടിൽ പൂരപ്പന്തൽ. കാണുന്ന കണ്ണുകൾക്കെല്ലാം വിസ്മയത്തിന്റെ കാഴ്ചകൾ സമ്മാനിച്ച് തിരുവൈക്കത്തഷ്ടമിയുടെ ആഘോഷങ്ങൾക്ക് പൊലിമ പകരുന്ന പൂരപ്പന്തൽ. ഉത്സവ ദിനങ്ങളിൽ ആഘോഷത്തിന്റെ പറുദീസയായി മാറുന്ന വൈക്കത്തേക്ക് വന്നെത്തുന്ന ഭക്തകോടികളെ സ്വീകരിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു കൊച്ചാലും ചുവട്ടിലെ ഗംഭീരമായ ഏഴുനില പൂരപ്പന്തൽ. പൂരഭൂമികളെ വർണ്ണാഭമാക്കി തീർക്കുവാൻ വൈദഗ്ധ്യം സിദ്ധിച്ച നാദം പന്തൽ വർക്ക്സ് എടപ്പാൾ ഒരുക്കുന്ന വർണ്ണാഭമാകുന്ന ഈ പൂരപ്പന്തൽ വൈക്കത്തഷ്ടമി കൂടുവാൻ വരുന്ന ഓരോ ഓരോ കണ്ണുകളെയും കൊച്ചാലും ചുവട്ടിലേക്ക് ആകർഷിക്കും.
അരമണി പൊന്മണി ചാർത്തിയ ദേവി, അരികളെയാകെ അറിഞ്ഞൊരു ദേവി, അമ്മേ കാവിലമ്മേ. കരമിഴി കലകളി ചിതറും ദേവി, കയറില താണുവണങ്ങാം ദേവി, അമ്മേ കാവിലമ്മേ.
തീരുന്നില്ല, തീരുന്നില്ല കൊച്ചാലും ചുവട്ടിലെ ആഘോഷങ്ങൾ. പ്രാതലൂട്ടിന്റെ പുണ്യം നിറയുന്ന വൈക്കത്തിന്റെ അന്നദാന പെരുമയ്ക്ക് തിലകം ചാർത്തി കൊച്ചാലും ചുവട്ടിൽ അഷ്ടമി തിരുനാളിൽ അന്നദാനമൊരുങ്ങും. 51 പറ അരിയുടെ അന്നദാന പെരുമയുമായി ഇത്തവണയും കൊച്ചാലും ചുവട് വൈക്കത്തിന്റെ അന്നദാന മഹിമ കാക്കും. അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് വന്നെത്തുന്ന ഒരു വയറുപോലും വിശന്നു മടങ്ങാൻ പാടില്ലെന്ന സത്യം ഊട്ടിയുറപ്പിച്ചു തന്നെ ഒരുങ്ങുന്ന ഈ അന്നദാനത്തിൽ സർവാത്മന പങ്കുചേരുവാൻ, അന്നപ്രസാദം ഭുജിക്കുവാൻ ഓരോ ഓരോ ഭക്ത മനസ്സിനും സ്വാഗതം. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെയും മാളികപ്പുറത്തമ്മയുടെയും തൃപ്പാദസേവ ചെയ്യുവാൻ സൗഭാഗ്യനിയോഗം കൈവന്ന ഇണ്ടം തുരുത്തിമനയിലെ താന്ത്രിക ശ്രേഷ്ഠന്മാർക്കാണ് കൊച്ചാലും ചുവട്ടിലെ ഭഗവതിയുടെ പൂജാതി കർമ്മങ്ങൾക്ക് നിയോഗം. മാസത്തിലൊരു ദിവസവും മറ്റു വിശേഷങ്ങൾക്കും ഈ തിരുനടയിൽ നിവേദ്യ പൂജകൾ നടക്കും. ആദരണീയനായ ക്ഷേത്രം തന്ത്രി മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ ഇണ്ടം തുരുത്തിമന നീലകണ്ഠൻ നമ്പൂതിരിയുടെയും മുൻ മാളികപ്പുറം മേൽശാന്തി ബ്രഹ്മശ്രീ ഇണ്ടം തുരുത്തിമന
അങ്ങോട്ട് പോവാം ഫ്രണ്ടിലോട്ട്.